തിരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിക്കുവാൻ സ്ഥാനാർത്ഥികൾ പുതുപുതു മാർഗങ്ങൾ തേടുന്ന കാലമാണിത്. നെറ്റും ഫോണും സോഷ്യൽ മീഡിയയുമൊക്കെ സ്ഥാനാർത്ഥികൾക്ക് അതിവേഗ പ്രചരണത്തിനുള്ള മാർഗമാകുന്നു. പരമ്പരാഗത പ്രചരണ രീതികൾ പേരിനു മാത്രമാണ് ഇപ്പോൾ. പക്ഷേ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് LDF സ്ഥാനാർത്ഥി സിന്ധു വോട്ടർമാരിലേക്ക് എത്തുവാൻ ആശ്രയിക്കുന്നത് തപാൽ കാർഡുകളെയാണ്. വോട്ടഭ്യർത്ഥനയുമായി സിന്ധു എഴുതിയ പോസ്റ്റർ കാർഡുകൾ വാർഡിലെ സമ്മതിദായകരുടെ കൈകളിലേക്ക്.
കഴിഞ്ഞ 2010-15-ൽ ഇതേ വാർഡിൽ തന്നെ ഞാൻ മത്സരിക്കുകയും പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ 2015-20-ൽ ബ്ലോക്ക് തലത്തിൽ മത്സരിക്കുകയും അന്നും ജനവിധി തേടുകയും മത്സരത്തിൽ ജയിക്കുകയും ചെയ്തു. സർക്കാരിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും താഴെത്തട്ടിൽ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ സഹോദരനാണ് ഇപ്പോൾ വേറിട്ട ഒരു വോട്ടഭ്യർത്ഥന പ്രചരണ രീതി നമുക്ക് കാട്ടിത്തന്നത്. എന്തെന്ന് വെച്ചാൽ എല്ലായിടത്തും വാട്സപ്പിലും മൊബൈലിലും പിന്നെ നമ്മൾ വീടാന്തോറും ഇറങ്ങുന്നതിലുപരി നമ്മൾ പഴയ ഒരു കാലഘട്ടത്തിലോട്ട് പോവുകയാണ്. ആ രീതിയിൽ പോസ്റ്റ് വഴി ഒരു വോട്ടഭ്യർത്ഥനയും അതോടൊപ്പം തന്നെ നമുക്ക് ക്രിസ്മസ് ആശംസയും ന്യൂ ഇയർ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ആണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
വോട്ടഭ്യർത്ഥനയ്ക്കൊപ്പം കാർഡിൽ ക്രിസ്തുമസ് പുതുവത്സരാശംസകളുമുണ്ട്. സിന്ധുവിന്റെ ഈ വേറിട്ട പ്രചരണ രീതി ശ്രദ്ധേയമാവുകയാണ്.